എടീ, നീ വീട്ടിൽ പോയിട്ട് ഒരാഴ്ച നിന്നല്ലേ? ശ്ശോ. ആ, ഞാൻ വീട്ടിൽ പോയിട്ട് ഒരാഴ്ച നിന്നു. ഇന്നലെ വൈകുന്നേരമാണ് തിരിച്ചെത്തിയത്. പിന്നെ ഒരാഴ്ചയായില്ല നിന്നെ ഒന്ന് കണ്ടിട്ട്. അതാ പിന്നെ വന്നപാട് ഇങ്ങോട്ട് വന്നത്. എൻ്റെ അമ്മായിയമ്മയുടെ മുഖം ഇത് ഇത്രയുണ്ട്. ഞാനങ്ങ് മൈൻഡാക്കാനൊന്നും പോയില്ല. അങ്ങനെ മുഖം വീർപ്പിച്ച് അവിടെ നിൽക്കട്ടെ. നിന്റെ ധൈര്യം സമ്മതിക്കണം. ഒരാഴ്ചയൊക്കെ വീട്ടിൽ പോയിട്ട് നിൽക്കുന്ന ധൈര്യമേ. എന്നോട് ഇവിടെ 2 ദിവസത്തേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ പോകാൻ വിട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഞാൻ ഒരു ദിവസം നിന്നിട്ട് പോലും. എനിക്ക് 2 ദിവസം തികച്ച് നിൽക്കാൻ പേടിയാ. അത് 2 ദിവസം നിൽക്കാൻ സമ്മതിച്ചാൽ പോലും. അപ്പഴാ നീ പോയിട്ട് ഒരാഴ്ച. ഞാൻ ഇന്ന് വരെ കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ പോയിട്ട് 2 ദിവസത്തിൽ കൂടുതൽ നിന്നിട്ടേയില്ല. അതിന് വേറെ എങ്ങോട്ടൊന്നും അല്ലല്ലോ പോകുന്നത്. അവനവനെ ജനിച്ച് വളർന്ന സ്വന്തം വീട്ടിലേക്ക്, സ്വന്തം അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്തേക്കല്ലേ പോകുന്നത്. അതിനെന്തിനാ ഈ അമ്മായിയമ്മേനെ പേടിക്കുന്നത്? ന്യായമുള്ള കാര്യത്തിന് പേടിക്കണം. ഇത് വേറെ എവിടെയല്ലല്ലോ. എനിക്കെങ്ങും പേടിയൊന്നുമില്ല. ഇവർ ഈ മുഖം വീർപ്പിച്ച് ഇങ്ങനെ നടക്കുമ്പോഴേ നമ്മളതങ്ങ് മൈൻഡാക്കാൻ പോകരുത്. ഇവര് മുഖം വീർപ്പിച്ചാലും നമ്മളെ ബാധിക്കൂല, ചിരിച്ചാലും നമുക്ക് പ്രശ്നമില്ല, കരഞ്ഞാലും നമുക്ക് പ്രശ്നമില്ല എന്നുള്ള മട്ടിലാകുമ്പോഴേ ഈ മുഖം വീർപ്പീരൊക്കെ തന്നെ അങ്ങ് നിർത്തും. ഇനിയിപ്പം വെല്ലം പറഞ്ഞ് ചൊറിഞ്ഞോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അമ്മയും വേണമെങ്കിൽ ഒരാഴ്ച അമ്മയുടെ വീട്ടിൽ പോയി നിന്നോന്ന് അങ്ങ് പറയണം. അല്ല പിന്നെ ഒരു പണി നോക്കട്ടെ. എനിക്ക് അമ്മായിയമ്മേനെ പേടിയടി. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മുഖമൊക്കെ വീർപ്പിച്ച് നടന്നിട്ടുണ്ടെങ്കിലോ എന്തെങ്കിലും പറയുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ എനിക്ക്. അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് രാത്രി ഉറക്കം കിട്ടൂല ഈ പേടിച്ചിട്ട്. നിനക്കൊരു ധൈര്യമില്ല. നീ ഇങ്ങനെ പേടിച്ച് വിറച്ച് പേടിച്ച് വിറച്ച് ഇങ്ങനെ നിന്നോ. ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ അവനവന്റെ വീട്ടിൽ പോക്കൊന്നും ഉണ്ടാവൂല. ഇവിടുത്തെ എൻ്റെ അമ്മായിയമ്മ പറയുന്നോ, ഒരു ദിവസം പോയിട്ട് പിറ്റേ ദിവസം ഇങ്ങ് പോരും, അല്ലെങ്കിൽ രാവിലെ പോയിട്ട് വൈകുന്നേരം ഇങ്ങോട്ട് പോരും. എനിക്ക് ഒരാഴ്ച എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ കൂടെ അങ്ങനെ അങ്ങ് നിൽക്കണം എന്ന് ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ പോയത്. പിന്നെ എനിക്ക് നിന്റെ അത്രയും ധൈര്യമൊന്നുമില്ല ഇതുപോലെ പോയി നിൽക്കാനൊക്കെ. പക്ഷെ അമ്മ കുറേ നാളായി വിളിക്കുന്നു, ഒരു 2-3 ദിവസം അമ്മയുടെ കൂടെ നിൽക്കുക, ഒരാഴ്ച നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തെങ്കിലും ഒരു ഐഡിയ പ്രയോഗിച്ചിട്ട് പോകണമെന്നുണ്ട്. എന്തെങ്കിലും ഒരു വഴി ദൈവം കാണിച്ചു തരുമായിരുന്നെങ്കിലും. എനിക്ക് കൊതിയാവുവാടി വീട്ടിൽ പോയിട്ട് ഒരാഴ്ച നിൽക്കാൻ വേണ്ടിയിട്ടേ. ഷോ. ഓ, ഒന്നുമില്ലമ്മ, വെറുതെ ഇരിക്കുക. പിന്നെന്താ വിശേഷം? ആണോ? ഇപ്പോഴെങ്കിലും ദൈവത്തിന് അവരെ ഒന്ന് മേലോട്ട് വിളിക്കാൻ തോന്നിയല്ലോ. ഞാൻ പണ്ട് എത്ര പ്രാർത്ഥിച്ചിരിക്കുന്നു, എൻ്റെ ദൈവമേ എന്തോരം ഇടി വെട്ടുന്നു, ഒന്നും ഇവരുടെ തലയെ വെട്ടുന്നില്ലല്ലോ എന്ന്. എന്നിട്ട് ഇപ്പോഴാ ദൈവം പ്രാർത്ഥന കേട്ടത്. ഓ, എൻ്റെ പൊന്നമ്മ, ഇവരുടെ സ്വഭാവം അമ്മയ്ക്ക് അറിയാലോ. നാട്ടുകാരെ കുറിച്ച് മൊത്തം പരദൂഷണം പറഞ്ഞ് നടക്കും. നാട്ടിൽ എന്തോരം ചെറുപ്പക്കാരുടെ കല്യാണം ഇവർ മുടക്കിയേക്കുന്നേ. ഒരൊറ്റ പെമ്പിള്ളാരെ കുറിച്ച് നല്ലത് പറയോ? ഉള്ള പെമ്പിള്ളാർക്ക് മുഴുവനും ചീത്തപ്പേര് കേൾപ്പിച്ചു. എന്നിട്ട് അതും പോരാഞ്ഞിട്ട് നമ്മളോട് എന്തൊക്കെയാ ദ്രോഹങ്ങൾ ചെയ്തതെന്ന് അമ്മയ്ക്ക് അറിയാലോ. ഷോ, എനിക്ക് പ്ലസ് ടുവിൽ കുറച്ച് മാർക്ക് കുറഞ്ഞപ്പോ എന്തൊക്കെയാ അവർ പറഞ്ഞു നടന്നത്. പിന്നെ എനിക്ക് ആലുവേന്നൊരു കല്യാണം വന്നത് അമ്മയ്ക്ക് ഓർമ്മയില്ല. അവരോട് എന്തൊക്കെ കാര്യങ്ങളാ വിളിച്ചു പറഞ്ഞത്. അവരെന്തോ ഇവരുടെ വകയിലൊരു ബന്ധുക്കാരെങ്ങാണ്ടല്ലായിരുന്നോ? ഓ, എനിക്ക് ഒരിക്കലും അവരുടെ ചെയ്തികളൊന്നും എനിക്ക് മറക്കാൻ പറ്റൂല. അവർ മരിക്കട്ടെ, നല്ല കാര്യം. ഓ, ഞാനൊന്നും വരുന്നൊന്നുമില്ല. എനിക്ക് അവരുടെ ഡെഡ് ബോഡി പോലും കാണണ്ട. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ആരാന്നറിയണ്ടേ അവര്. അത് ശരിയാ, അത് നല്ലൊരു ഐഡിയ. ആ, ഞാനൊന്ന് നോക്കട്ടെ. ആ, എന്നാ ശരി അമ്മേ. ആ.
ഇതെന്താ ജലദോഷം പിടിച്ചോ? അതങ്ങനെ ആ പൊടി അടിച്ചു കഴിഞ്ഞാൽ അപ്പ തന്നെ ജലദോഷവും തുമ്മലും ഒക്കെയാണ്. പിന്നെ എന്തിനാ ഈ പൊടി അടിക്കാൻ പോകുന്നത്? ഞാൻ അന്നേരെ പറഞ്ഞതാണ് ആ സ്റ്റോർ റൂം ഒന്നും വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പോകണ്ടെന്ന്. അത് വൃത്തിയാക്കാൻ കയറിയിട്ടാ ഇപ്പൊ ഇങ്ങനെ പറ്റിയത്. ഇതെന്നതാ കരയുവാണോ? എന്നാ പറ്റിയേ? അവൻ ഫോൺ വിളിച്ചിട്ട് വല്ലതും പറഞ്ഞോ? അവന്റെ സ്വഭാവം പിന്നെ അറിയാൻ മേലെ, മൂക്കത്താണ് അവന് ദേഷ്യം. അതവന്റെ കുഞ്ഞുനാള് മുതൽ അങ്ങനെയാ. അവൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെവി കൂടെ കെട്ടി ഈ ചെവി കൂടെ വിടുക എന്നല്ലാണ്ട് അവന് എപ്പോഴും ഈ വഴക്കല്ലേ, എന്ത് പറഞ്ഞാലും വഴക്കാ. പിന്നെ സ്നേഹം ഉള്ളിടത്ത് ഉള്ളവരെ ഇങ്ങനെ വഴക്കൊക്കെ പറയുന്നത്. അതിന് ഇതിന് മാത്രം കരയാൻ എന്നാ ഇരിക്കുന്നത്? എന്റെ ദൈവമേ, പപ്പയൊക്കെ എന്നെ എന്തുമാത്രം പറയുമായിരുന്നു. അതും പറഞ്ഞുകൊണ്ട് ഞാൻ കരയാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. ആണുങ്ങൾ അങ്ങനെയൊക്കെ, കരയേണ്ട കാര്യമൊന്നുമില്ല.
ഇച്ചേരൊന്നും പറഞ്ഞിട്ടല്ല, അമ്മ വിളിച്ചായിരുന്നു ഇപ്പൊ. ചിന്നമ്മച്ചി മരിച്ചു പോയി. ചിന്നമ്മച്ചി മരിച്ചെന്ന് പറഞ്ഞ അമ്മ ഇപ്പൊ വിളിച്ചത്.
നിങ്ങളുടെ വീടിന്റെ ആ വലതുവശത്തുള്ളതല്ലേ? ആ വലതുവശത്തുള്ള ഒരു അതിന് നല്ല പ്രായമുള്ളൊരു അമ്മയല്ലേ അത്? നല്ല പ്രായമില്ലേ?
85 വയസ്സേ ഉള്ളൂ. ഇത്ര പെട്ടെന്ന് കർത്താവ് ചിന്നമ്മച്ചിനെ അങ്ങ് വിളിച്ചോണ്ട് പോയല്ലോ. അയൽവക്കത്തുള്ള അമ്മച്ചിയായിട്ടല്ല അമ്മച്ചി ഞങ്ങളെ വളർത്തിയത്. എന്റെ സ്വന്തം അമ്മേനെ കഴിഞ്ഞ് നന്നായിട്ട് ഈ കൈവെള്ള വെച്ചുകൊണ്ട് നടന്നിട്ട് ചിന്നമ്മച്ചി എന്നെ വളർത്തിയത്. മരിക്കാൻ കിടക്കുമ്പോ എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞെന്ന് എനിക്കത് കേട്ടിട്ടൊക്കെ സഹിക്കാൻ കൂടിട്ട് അമ്മേ. പാവം ചിന്നമ്മച്ചി, എന്റെ കർത്താവേ.
ആ എന്നാ പിന്നെ അടക്കെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കി ഇപ്പൊ നാളെയാണോ?
നാളെ അടക്കുന്ന പറഞ്ഞ്, നാളെ ഉച്ച കഴിയും. ചിന്നമ്മച്ചിയുടെ മക്കളൊക്കെ കുറച്ച് പുറത്തുണ്ട്, അവരൊക്കെ വരണമെന്ന്.
ആ ആ ഒരു കാര്യം ചെയ്യ്, നാളെ അടക്കെങ്കിൽ പോയിട്ട് അടക്കം കൂടിയിട്ട് എന്നാ പിന്നെ വാ. പിന്നെ എന്നാ പിന്നെ ഇപ്പൊ പോകുന്നുണ്ടെങ്കിൽ പൊക്കോ, വേഗം ഒരുങ്ങി അവനെ വിളിച്ചൊന്ന് പറഞ്ഞു വെച്ചിട്ട് പോ. ആ, വണ്ടി വിളിക്കാം. എന്ന് വെച്ചിട്ട് പോയിട്ടൊരു കാര്യം ചെയ്യ്, നാളെ അടക്കം കഴിഞ്ഞിട്ട് എന്നാ പിന്നെ വന്നാൽ മതി. നാളെ വൈകുന്നേരത്തേക്ക് തിരിച്ചു പോരെ.
അല്ല, 7 കഴിയാതെ എങ്ങനെയാ പോയാ പിന്നെ പോരുന്നേ? 7 ദിവസത്തിന്റെ കർമ്മമൊക്കെ ഇല്ലേ, അതിനൊക്കെ ഞാനവിടെ വേണ്ടേ മുന്നില്.
അതിനിപ്പോ സ്വന്തക്കാരൊന്നും അല്ലല്ലോ 7 ദിവസം നിൽക്കാൻ, ഏഴിന്റെ ചടങ്ങ് കൂടാൻ വേണ്ടിയിട്ട്.
അയലൊക്കെ ഞാനാണെങ്കിലും അമ്മച്ചി അങ്ങനെയല്ലായിരുന്നു ഞങ്ങൾക്കെന്ന് ഞാൻ പറഞ്ഞില്ലേ അമ്മ. അമ്മച്ചി, എന്റെ ചിന്നമ്മച്ചി.
ഉം. ആ ഇനി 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 ഇരുന്ന് കരയണ്ട, കരഞ്ഞ് കരഞ്ഞ് ചുമ്മാ. എന്നാ പോകാൻ നോക്ക്. പോയിട്ട് 7 ദിവസം നിൽക്കുവോ എന്തേലും ചെയ്.
അപ്പൊ ഞാൻ പോയിട്ടൊന്ന് 7 ദിവസം കഴിഞ്ഞിട്ട് വരാം.
ഉം.
ഞാൻ ഇച്ചാരെ വിളിച്ചൊന്നും പറയട്ടെ. ചിന്നമ്മച്ചി, ചിന്നമ്മച്ചി.
വീട്ടിൽ പോകാനുള്ള ഓരോരോ അടവുകൾ ഇന്നേ വരെ ഈ അമ്മച്ചിയുടെ കാര്യം പറയുന്ന കേട്ടിട്ടുമില്ല, ഒന്നുമില്ല. എനിക്ക് മനസ്സിലായിട്ടില്ലെന്നാ വിചാരിച്ചേക്കുന്നത്. തുമ്പടി ചിഞ്ചിന്നാക്കടി, ഞാൻ ഈ പ്രായമൊക്കെ കഴിഞ്ഞിട്ടും ഇതിലും വലിയ ഐഡിയകൾ പ്രയോഗിച്ചിട്ട് തന്നെ ഇവിടം വരെ എത്തിയത്. പാവം, പോയിട്ട് വരട്ടെ.